അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഹിജ്റയുടെ നൂറ്റി അമ്പതാമത്തെ വർഷത്തിലാണ് ജനിച്ചത് എന്ന വിഷയത്തിൽ ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. അത് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷമാണ് എന്നതിലും അഭിപ്രായ വ്യത്യാസമില്ല. അതേസമയത്ത് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ജനിച്ച അതേ ദിവസം തന്നെയാണ് മഹാനരായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്തായത്. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്തായ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ആത്മീയ ഗുരു, ഒരു വലിയ പണ്ഡിതൻ, അദ്ദേഹം ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞപ്പോൾ ആ വിടവ് പരിഹരിക്കാൻ പറ്റും വിധത്തിലുള്ള യോഗ്യനായ ഒരു പണ്ഡിതനെ അല്ലാഹു തആല അന്നേ ദിവസം തന്നെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു എന്നൊരു നിരീക്ഷണം പല ഇമാമുകളും പറയുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം അതിന്റെ വസ്തുത സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നതിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹുവും ഇമാം റാസി റളിയല്ലാഹു അൻഹു ഒക്കെ. ഏതായാലും ശരി, നൂറ്റി അമ്പതിലാണ് ഷാഫി ഇമാം ജനിച്ചത്, നൂറ്റി അമ്പതിൽ തന്നെയാണ് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്തായത്. പക്ഷെ രണ്ടും ഒരേ ദിവസത്തിലാണോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട ഇമാം ശാഫി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത് ഫലസ്തീനിന്റെ ഭാഗമായ ഗസയിലാണ് എന്നാണ് പ്രബലമായ പക്ഷം. അതേസമയത്ത് അസ്കലാൻ എന്ന് പറയുന്ന അതിന്റെ കുറച്ചപ്പുറത്തുള്ള മറ്റൊരു പ്രദേശത്താണെന്നും നിരീക്ഷണമുണ്ട്. ഇമാം റാസി റളിയല്ലാഹു അൻഹു ഇവിടെ രേഖപ്പെടുത്തുന്നത് കാണാം, വഹുമാ മിനൽ അറാളിൽ മുഖദ്ദസത്തില്ലത്തി ബാറക ഫീഹ, അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം ചൊരിഞ്ഞു എന്ന് പുകഴ്ത്തി പറഞ്ഞ ആ പുണ്യഭൂമിയിൽപ്പെട്ട പ്രദേശങ്ങൾ തന്നെയാണ് രണ്ട് സ്ഥലവും. കാരണം ഫഇന്നഹുമാ അലാ നഹ്വി മർഹലത്തൈനി മിൻ ബൈത്തുൽ മുഖദ്ദസി, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഏകദേശം രണ്ടു മർഹല അകലമാണ് ഈ രണ്ടു പ്രദേശത്തേക്കുമുള്ളത്. അപ്പൊ രണ്ടാണെങ്കിലും ഇമാം ശാഫി റളിയല്ലാഹു അൻഹു ജനിച്ചത് ഏറ്റവും പുണ്യമുള്ള ഒരു സ്ഥലത്താണ്. എന്നിട്ട് സുമ്മ ഹുമില ഇലാ മക്ക വഹുവ ഇബ്നു സനത്തൈനി, തനിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ മക്കയിലേക്ക് താൻ കൊണ്ടുവരപ്പെട്ടു. കാരണം ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു imam Shafi റളിയല്ലാഹു അൻഹു തന്റെ മാതാവിന്റെ കൂടെ അവിടെ ജീവിക്കുന്ന സമയത്ത് തന്റെ പിതാവ് മരണപ്പെട്ടപ്പോൾ ദാരിദ്ര്യത്തിന്റെ വല്ലാത്ത കഷ്ടപ്പാടിന്റെ സാഹചര്യം അവിടെ നിലനിൽക്കേണ്ടി വന്നു എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ശാഫി റളിയല്ലാഹു അൻഹു തന്നെ അതുമായി ബന്ധപ്പെടുത്തിയിട്ട് വിശദീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് വരികയും മക്കയിൽ തന്റെ ഖുറൈശികളായിട്ടുള്ള കുടുംബക്കാരിൽ നിന്ന് ചിലരുടെ സമീപത്ത് താമസിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. അങ്ങനെ മക്കയിൽ താമസിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഇമാം ശാഫി റളിയല്ലാഹു അൻഹു വിജ്ഞാനങ്ങളോട് അന്ന് തന്നെ വലിയ താല്പര്യവും അതേപോലെ തന്നെ ഒരു പ്രത്യേകമായിട്ടുള്ള ബന്ധവും താൻ സൂക്ഷിച്ചിരുന്നു എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഇമാം ശാഫി റളിയല്ലാഹു അൻഹു നൂറ്റി അമ്പതിൽ ജനിച്ച് തൂഫിയ ശാഫിഈ റഹിമഹുല്ല ലൈലത്തുൽ ജുമുഅത്തി ബഅദൽ മഗ്രിബി വഅന ഇൻദഹു എന്ന് ഇമാം റബീ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഞാൻ ഷാഫി ഇമാമിന്റെ അടുത്ത് അദ്ദേഹം വഫാത്താവുമ്പോൾ വെള്ളിയാഴ്ച രാവിന് റജബ് മാസത്തിന്റെ അവസാനത്തെ ദിവസം ഏ അന്ന് വെള്ളിയാഴ്ച രാവിനാണ് ബഹുമാനപ്പെട്ടവർ വഫാത്താവുന്നത്. വദുഫിന ബഅദൽ അസ്രി യൗമൽ ജുമുഅത്തി ആഖിറ യൗമിൻ മിൻ റജബ്, റജബ് മാസത്തിന്റെ അവസാനത്തെ ദിവസം അസറിന് ശേഷമാണ് മഹാനവറുകളെ മറവ് ചെയ്യപ്പെട്ടത്. സനത്ത അർബൈ മേത്തേനി ഇരുന്നൂറ്റിനാലിൽ. അപ്പൊ അമ്പത്തിനാല് വർഷമാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ലോകത്ത് ജീവിച്ചിട്ടുള്ളത്. റജബിന്റെ അവസാനത്തെ ദിവസമാണ് മറവ് ചെയ്തത്, അതിന്റെ തലേ രാത്രി. ഏഹ് അപ്പൊ അവസാനത്തെ രാത്രി എന്ന് തന്നെ പറയാം റജബിന്റെ ആ രാത്രിയാണ് മഹാനവർകൾ വഫാത്താവുന്നത്. അങ്ങനെ അവർ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു. ഖബറുഹു റളിയല്ലാഹു അൻഹു ബി മിസ്ര അലൈഹി മിനൽ ജലാലത്തി, മിസ്റിലാണ് ബഹുമാനപ്പെട്ട ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഖബറുള്ളത്. ആ ഖബറിന് വലിയ അംഗീകാരവും ആദരവും നൽകപ്പെട്ടിട്ടുണ്ട്. നബി ഇമാം പറയുന്നത് ഇവിടെ സത്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വലഹു മിനൽ ഇഹ്തിറാമി മാ ഹുവ ലായിഖും ബി മൻസിബി ദാലിക്കൽ ഇമാമി, ആ ഇമാമിന്റെ സ്ഥാനത്തോട് യോജിക്കും വിധത്തിലുള്ള റെസ്പെക്റ്റും ആദരവുമൊക്കെ ആ ഖബറിന് ലഭിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് മിസ്റിൽ ഷാഫി ഇമാമിന്റെ ഖബറുള്ളത്. അപ്പൊ ഖബറിന്റെ പുറത്ത് കുബ്ബുണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പലപ്പോഴും ഫിഖിന്റെ കിതാബുകൾ ഉദ്ധരിച്ചുകൊണ്ട് ചിലരൊക്കെ പറയാറുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വിവിധ പക്ഷങ്ങൾ ഷാഫി മദ്ഹബിൽ തന്നെ ഉണ്ട്. അതിന്റെ വിശദീകരണങ്ങളൊക്കെ വേറെ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഏതായാലും ശരി, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ പുറത്തുള്ള കുബ്ബ, അതേപോലെ തന്നെ ആ ഖബറിന്റെ പുറത്തുള്ള കെട്ടിടം, അത് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വത്തിനോട് യോജിക്കും വിധത്തിൽ തന്നെയുള്ളതാണെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അംഗീകരിച്ചു പറയുകയാണ് ഇവിടെ. അപ്പൊ അംഗീകരിച്ചു പറയുമ്പോൾ എല്ലാ ഖബറിന്റെ പുറത്തുനിന്നും കുബ്ബ പൊളിക്കണം, എല്ലാ ഖബറിന്റെ പുറത്തുനിന്നും എല്ലാ എടുപ്പുകളും നീക്കണം എന്ന ഒരു പൊതുവായിട്ടുള്ള തട്ടലല്ല ഷാഫി മദ്ഹബിലുള്ളത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഉണർത്തുന്നു. ഏതായാലും imam Shafi റളിയല്ലാഹു അൻഹുവിനെ മറവ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ മഗ്‌രിബിന്റെ സമയമാകുമ്പോ അന്ന് തന്നെ ഷാബാനിന്റെ ചന്ദ്രക്കല ആകാശത്ത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചുവെന്ന് റബീ റളിയല്ലാഹു അൻഹുവിനെ പോലെ ആ സംസ്കരണ ചടങ്ങിൽ പങ്കെടുത്ത പല മഹാന്മാരും പറയുന്നത് പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ റജബിന്റെ അവസാനത്തെ രാത്രി ഹിജ്റയുടെ ഇരുന്നൂറ്റിനാല് റജബിന്റെ അവസാനത്തെ ദിവസം മഹാനവർകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ മഹാനായ imam Shafi റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന്റെ മുമ്പ് തന്നെ അവിടുത്തെ വഫാത്തിലേക്കുള്ള സൂചനകൾ പലർക്കും ലഭിച്ചിരുന്നു എന്ന് നവവി ഇമാം റളിയല്ലാഹു അൻഹു ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ഖാല റബീഉ, റബീ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റഅയ്തു ഫിൽ മനാം, ഞാൻ സ്വപ്നത്തിൽ കണ്ടു, അന്ന ആദം അലൈഹിസ്സലാം മാത്ത, ആദം നബി അലൈഹി ഇസ്ലാം വഫാത്തായതായിട്ടുള്ള ഒരു സ്വപ്നം. ആദം നബി അലൈഹി ഇസ്ലാം എന്നോ വഫാത്തായതാണ്, പക്ഷെ ഞാൻ അന്നൊരു സ്വപ്നം കാണുന്നു, ആദം നബി അലൈഹി ഇസ്ലാം മരിച്ചു എന്നൊരു സ്വപ്നം. അങ്ങനെ ഫസാൽത്തു അൻ ദാലിക, ഇത് സംബന്ധമായി ഞാൻ ചില മഹാന്മാരായ പണ്ഡിതന്മാരോട് അന്വേഷിച്ചു, എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു സ്വപ്നം കാണാൻ, ആദം നബി അലൈഹി ഇസ്ലാം എന്നോ വഫാത്തായി പോയതല്ലേ, എന്നിട്ട് ആദം നബി മരിച്ചു എന്ന സ്വപ്നം കാണുന്നതിന്റെ ഗുട്ടൻസ് എന്തായിരിക്കും എന്ന് ഞാൻ പലരോടും അന്വേഷിച്ചു. ഫഖീല, അപ്പോൾ എനിക്ക് മറുപടി കിട്ടിയത് ഹാദാ മൗത്തു അഅലമി അഹ്ലിൽ അർളി, ഭൂമിയിലുള്ള ഏറ്റവും വലിയ വിവരസ്ഥന്റെ മരണത്തിലേക്കുള്ള സൂചനയാണത്. ഭൂമിയിൽ ഏറ്റവും വലിയ വിവരസ്ഥൻ മരിക്കാൻ പോകുന്നു എന്നതിലേക്കുള്ള സൂചനയായിരിക്കും അത് എന്ന് പറഞ്ഞു. കാരണം അന്നല്ലാഹ തആല അല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിന് എല്ലാ വസ്തുക്കളുടെയും നാമങ്ങളും ആ വസ്തുക്കളുടെ ഉപയോഗങ്ങളും ഒക്കെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് മലക്കുകളോട് അതിന്റെ നാം അതിന്റെ പേര് പറയാൻ അള്ളാഹു നിർദ്ദേശിക്കുകയും ഞങ്ങൾക്ക് നീ പഠിപ്പിച്ചതല്ലാത്തൊന്നും അറിയില്ലെന്ന അവരുടെ അറിവിന്റെ പരിമിതി അവർ അള്ളാഹുവിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ ആദം നബി അലൈഹി ഇസ്ലാമിനോട് അതൊക്കെ പറയാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ആദം നബി അലൈഹി ഇസ്ലാം അതൊക്കെ പറഞ്ഞു കൊടുക്കുകയും അപ്പോൾ ആദം നബി അലൈഹി ഇസ്ലാമിനെ ആദരിച്ചുകൊണ്ടൊരു സുജൂദ് ചെയ്യാൻ അള്ളാഹു നിർദ്ദേശിക്കുകയും മലക്കുകളെല്ലാം ആ സുജൂദിൽ പങ്കെടുത്തപ്പോൾ ആ സദസ്സിലുണ്ടായിരുന്ന യുക്തിവാദം പറയുന്ന പിശാച് അതിന് വഴങ്ങാതിരിക്കുകയും അവൻ എന്നേക്കുമായി അഭിശപ്തനാവുകയും ഒക്കെ ചെയ്ത കഥ വിശാലമായി സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചിട്ടുണ്ടല്ലോ. അപ്പോ ഏറ്റവും വലിയ ആദം നബി അലൈഹി ഇസ്ലാം വഫാത്തായി എന്ന വാർത്ത വരുമ്പോ ഇക്കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ പണ്ഡിതന്റെ മരണത്തിലേക്ക് സൂചനയാണത് എന്ന് റബീ റളിയല്ലാഹു അൻഹുവിനോട് പലരും പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറയാണ്, ഫമാ കാന ഇല്ലാ യസീറൻ, വളരെ ചുരുങ്ങിയ നാളുകൾ കഴിഞ്ഞപ്പോൾ ഹത്താ മാത്ത ശാഫിഈ റളിയല്ലാഹു അൻഹു, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വഫാത്തായി. വറആ ഗൈറുഹു, ഷാഫി റബീ റളിയല്ലാഹു അൻഹു അല്ലാത്ത വേറെ ചില മഹാന്മാർ സ്വപ്നം കണ്ടിരുന്നു. ലൈലത്ത മാത്ത ശാഫിഈ, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വഫാത്തായ ദിവസം ഖായിലൻ യഖൂൽ, ഒരാൾ പറയുന്നതായിട്ട് സ്വപ്നം കണ്ടിരുന്നു, അല്ലൈല മാത്തൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി എന്ന് പറയുന്നത് കേട്ടിരുന്നു. എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ വിജ്ഞാനത്തിന്റെ വ്യാപ്തിയും അദ്ദേഹത്തിന് ലോകത്തുള്ള അതേപോലെ പടച്ചവന്റെ ദീനിൽ അല്ലാഹു തആല നൽകിയിട്ടുള്ള സ്ഥാനമാനങ്ങളുടെ പ്രകടനവും അതേപോലെ വിളംബരവുമൊക്കെ പ്രഖ്യാപിക്കുന്നതായിട്ടുള്ള സംഗതികളാണ് ഏതായാലും ഈ വിഷയത്തിൽ കാണാൻ സാധിക്കുന്നത് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അങ്ങനെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു തന്റെ ഉമ്മയുടെ സംരക്ഷണത്തിൽ വളരെ ദാരിദ്ര്യത്തിന്റേതായ സാഹചര്യങ്ങളിൽ തന്നെ യതീമായാണ് തന്റെ ജീവിതം തുടങ്ങുന്നത്. കാരണം വാപ്പ വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയപ്പോ അങ്ങനെ വളരെ പ്രയാസങ്ങൾ, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് മഹാനവറുകൾ വളരുമ്പോഴും ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വക്കാന ഫീ സിബാഹു യുജാലിസുൽ ഉലമാ വയക്തുബു മാ യസ്തഫീദുഹു ഫിൽ ഇലാമി വനഹവിഹാ, പണ്ഡിതന്മാരുടെ അടുത്ത് പോയിരിക്കുകയും അവരിൽ നിന്ന് കിട്ടുന്ന വിജ്ഞാനത്തിന്റെ മുത്തുകൾ എല്ലിലും തോലിലും അങ്ങനെ തുടങ്ങിയിട്ടുള്ള അക്കാലഘട്ടത്തിൽ എഴുതാൻ പറ്റുന്ന സാധനങ്ങളിലൊക്കെ എഴുതി സൂക്ഷിക്കുകയും അങ്ങനെ തന്റെ ചെറിയ വീട്ടിൽ പലപ്പോഴും അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇടക്ക് നോക്കുമ്പോൾ അതൊക്കെ നിറഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അങ്ങനെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ആ ചെറുപ്പത്തിൽ തന്നെ പഠനത്തോടുള്ള താല്പര്യം കാണിച്ചുകൊണ്ട് പണ്ഡിതന്മാരോടുള്ള ബന്ധം സുദൃഢമാക്കിക്കൊണ്ട് ജീവിതം തുടങ്ങുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഇമാമിന് നമ്മെ തൊട്ടൊക്കെയും ഖൈറായ പ്രതിഫലം നൽകുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.